ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, ആ നമ്മള് ഇപ്പൊ ടൂറ് പോയിരുന്നെങ്കിൽ ഒരുമിച്ചായിരുന്നല്ലോടോ, അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കായിരുന്നു. ആഹാ, മഹേഷ് ഇപ്പൊ എവിടെയാണ്? കൊടൈക്കനാലാണോ? ഏയ് ഞാനെന്തോ വല്ലാത്തൊരു മിസ്സിങ് പോലെ ഫീൽ ചെയ്യുന്നടോ. നമ്മള് ടൂറ് പോകാൻ തീരുമാനിച്ചപ്പോ ഇത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് മുടങ്ങിയപ്പോഴാണ് ടൂറ് പോയാലുള്ള ഗുണങ്ങളെക്കുറിച്ച് ആലോചിച്ചത്. ഇഷിത പറയണ്ട്, എന്റെ മഹേഷേ, അതിനുള്ള അവസരങ്ങൾ ഇനിയും വരും, നമുക്ക് കാത്തിരിക്കാം. അതെ കാത്തിരിക്കാം. അതെ, സിഇഒക്ക് വേറെ പണിയൊന്നുമില്ല ഇന്ന്. അല്ല, ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചോദിച്ചാണ്. സിഇഒനെ പോലല്ലോ ഞാൻ, എനിക്ക് ഒത്തിരി പണിയുണ്ട്. ദേ പേഷ്യൻസ് ഒക്കെ പുറത്ത് കാത്തിരിക്കുകയാണ്. തനിക്ക് ബോറടിച്ചു തുടങ്ങിയോ? ബോറടിച്ചിട്ടില്ല മഹേഷ്, ഒരുപാട് പണിയുണ്ട്. പിന്നെ ഞാൻ കൂടെ തന്നെ ഉണ്ട്, അങ്ങനെ വിശ്വസിച്ചോ. ശരി എന്നാ, ശരി, സി you, okay എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് മനസ്വിനിയാണ്. മനസ്വിനി ഇങ്ങനെ നിൽക്കുന്ന സമയത്തേക്ക് മനസ്സിന്റെ അടുത്തേക്ക് മാധവ് വരുന്നുണ്ട്. മാധവിനെ കാണുമ്പോൾ തന്നെ മനസ്സിന് പറയണ്ടേ, എടാ നീ ഷോപ്പിങ്ങിന് പോയിരുന്നെങ്കിൽ ആ ലയനെ കൂടി കൂട്ടാൻ പാടില്ലേ? നീ പോയി കഴിഞ്ഞപ്പോ തൊട്ട് അവള് ചോദിക്കുകയാണ് മാധവ് എവിടെയെന്ന്. അവളെ കൂടി കൂട്ടിയിരുന്നെങ്കിൽ നിനക്ക് എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ഒരു ഹാപ്പി ആയിട്ടിരിക്കായിരുന്നല്ലോടാ. ഓ, നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടൊരു കാര്യമില്ലല്ലോ, നിങ്ങൾ എവിടെ പോയാലും അപ്പൊ അവിടെ ഇഷിത വരുമല്ലോ, പിന്നെ അത് കുളവാവും എന്ന് മനസ്സിന് പറയാണ്. ആ അങ്ങനെ പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ഓർത്തമ്മേ. എന്താടാ? ഞാനേ ഇന്ന് യാദൃശ്ചികമായിട്ട് ഒരാളെ കണ്ടായിരുന്നു. ആരെയാ അത്? അമ്മക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഡോക്ടർ ദേവിക എന്ന് പറയുമ്പോഴേക്കും മനസ്സിനെ ആകെ ഞെട്ടുവാണ്. ഡോക്ടർ ദേവികയോ? അതെ, എന്റെ വിധി എഴുതിയ ഡോക്ടർ, എന്റെയും ഇഷിതയുടെ ജീവിതത്തിന്റെ വിധി എഴുതിയ ഡോക്ടർ, അമ്മക്ക് ഓർമ്മയുണ്ടോ അവരെ എന്ന് പറയാണ്. അത് കേട്ടുകൊണ്ട് നമ്മുടെ ലയ അങ്ങോട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മനസ്സിന് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ നീ എവിടെ വെച്ചിട്ടാ കണ്ടത്, എങ്ങനെയാ കണ്ടത് എന്ന് പറയുമ്പോഴേക്കും ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടതാണെന്ന് പറഞ്ഞല്ലോ അമ്മേ. അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരവിടെ വെച്ച് കണ്ടത്. അവർക്ക് എന്നെ ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അങ്ങോട്ട് പോയി പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ ഓർമ്മയുണ്ടോ? ഇഷിതയുടെയും മഹേഷിന്റെ സോറി ഇഷിതയുടെയും എന്റെ വിവാഹ ദിവസം നിങ്ങൾ ഒരു വിധി എഴുതി ഇഷിതക്ക് ഒരിക്കലും പ്രസവിക്കാൻ സാധിക്കില്ലെന്ന്. അതോടെ എന്റെ ജീവിതം മാറി മറിഞ്ഞു എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. നീ അവരോട് ചൂടായോ എന്ന് മനസ്സിൽ ചോദിക്കുമ്പോ, ഞാൻ അവരോട് എന്തിനാ ചൂടാവണത്? എന്റെ ഈ അവസ്ഥക്ക് കാരണക്കാരി അവരാണല്ലോ, ആ രീതിയിൽ തന്നെ ഞാൻ സംസാരിച്ചു എന്ന് മാധവ് പറയുമ്പോഴേക്കും അത് കേട്ടുകൊണ്ട് ലയ വരുന്നുണ്ട്. അപ്പോ നിങ്ങൾ പറഞ്ഞു വരുന്നത് നിങ്ങൾ എന്നെ കെട്ടിയത് ഒരു ഇതായി പോയെന്നാണല്ലേ? നിങ്ങളുടെ എല്ലാ അവസ്ഥക്കും കാരണം അവരാണല്ലേ ആ ഡോക്ടർ? എന്തിനാ നിങ്ങൾ അന്ന് നട്ടലില്ലാതിരുന്നത്? അന്ന് ആ ഡോക്ടർ പറഞ്ഞത് കേട്ട് വാലും ചുരുട്ടിയിരുന്നത് എന്തിനാണ്? ആ നാണത്തം കാണിച്ച് ഇഷിതൻ തന്നെ വിവാഹം കഴിച്ച് കൂടെ കൂട്ടാൻ പാടില്ലായിരുന്നോ? അതേടി, അന്ന് അങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എന്റെ തെറ്റാണ്, ഞാനന്ന് ആണത്തം ഇല്ലാത്തവൻ തന്നെയായിരുന്നു. അമ്മയുടെ വാക്ക് കേട്ട് മിണ്ടാതിരിക്കുന്നൊരു മോൻ, അതുകൊണ്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. അന്ന് ആ കതിർമണ്ഡപം വെച്ചിട്ട് എനിക്ക് എന്റെ ഭാര്യനെ മതി, കുഞ്ഞുങ്ങളൊക്കെ ദൈവം തരുന്നതാണ്, ഭാര്യയാണ് കൂടെ വേണ്ടത് എന്നൊക്കെ ഒരു തീരുമാനം എന്റെ മനസ്സിലെടുത്തിരുന്നെങ്കിൽ ഇപ്പോ ഇഷിത എന്റെ കൂടെ ഉണ്ടായാനായിരുന്നു. അന്ന് ഞാൻ ആ തീരുമാനം എടുത്തില്ല. എല്ലാത്തിനേക്കാളും വലുത് ഒരു കുഞ്ഞാണെന്ന് ഞാൻ വിശ്വസിച്ചു. അത് തന്നെയാ എന്റെ ജീവിതം നശിപ്പിച്ചത്. അങ്ങനത്തെ ഒരു വിചാരം, സ്വന്തം ഭാര്യനെക്കാളും വലുത് കുഞ്ഞാണ് എന്നുള്ള വിചാരം, അതാണ് ഇങ്ങനെയൊക്കെ ആവാൻ കാരണം എന്ന് പറയാണ്. നിങ്ങക്ക് സമയം തെറ്റിട്ടില്ല, അവളുടെ കൂടെ തന്നെ പോയിക്കോ എന്ന് പറയാണ്. മനസ്സിന് പറയണ്ടേ, എടാ മാധവേ, നീ പിന്നെ ഡോക്ടറെ എന്തൊക്കെയാ പറഞ്ഞത്? നീ വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ചോ? അമ്മ എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണത്? എനിക്കൊന്നുമില്ല മോളെ. അല്ലേ നീ ഇവൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അകത്ത് കൊണ്ടേ വെക്ക്. എനിക്കൊന്നും വേണ്ട, അവളായിരിക്കും ഇതൊക്കെ സെലക്ട് ചെയ്ത്. ആ ഇഷിത എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ് ലയ. ആ സമയത്ത് മാധവ് ദേഷ്യം കൊണ്ട് ആ തുണികളെല്ലാം തന്നെ നിലത്തേക്ക് ഇടാണ്. അതിനുശേഷം അതൊക്കെ ചവിട്ടി പൊട്ടിക്കുകയാണ്. ഇതൊന്നും ഞാൻ ആരും തൊട്ടു പോവണ്ട, അവക്ക് വേണ്ടി സന്തോഷത്തോടെ മേടിച്ചിട്ട് അവളുടെ സ്വഭാവം കണ്ടില്ലേ. അതിനിടയ്ക്ക് ഞാൻ അമ്മയുടെ കാര്യമാണ് ശ്രദ്ധിച്ചത്. ഡോക്ടർ ദേവികയുടെ കാര്യം പറഞ്ഞപ്പോ അമ്മ എന്താ അമ്മ ആകെ ഒന്ന് ഷോക്കായത്? ഞാനോ? ഞാൻ ഷോക്കായെന്നില്ല. ഇല്ല, അമ്മ എന്തോ ഷോക്കായി. അമ്മ ഈ ചെകന് ചെകന് ചോദിക്കണ കാണുമ്പോ എനിക്കെന്തോ ഡൗട്ടൊക്കെ തോന്നുന്നുണ്ട്. പോടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് ചോദിച്ചതല്ല. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് മാധവ് അകത്ത് കയറി പോവാണ്. മനസ്സിനെ ആകെ ടെൻഷനായിട്ടിരിക്കാട്ടോ. പിന്നീട് കാണിക്കണത് ഇഷിതേനെയാണ്. ഇഷിത ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ഇഷിതയുടെ പുറകിലൊരു വണ്ടി ഫോളോ ചെയ്യാട്ടോ. ഇഷിത കുറെ നേരം മിററി നോക്കുന്നുണ്ട്. ആ വണ്ടി എന്നെ തന്നെയാണല്ലോ ഫോളോ ചെയ്യുന്നത്. ഹോസ്പിറ്റലിൽ ഇറങ്ങിയപ്പോ തൊട്ട് ഫോളോ ചെയ്യാണ്, നീങ്ങി കൊടുത്തിട്ട് പോകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഹോണൊക്കെ അടിക്കുന്നുണ്ട്. അതിനുശേഷം ആ വണ്ടി പോയില്ലെന്ന് അറിയുമ്പോഴേക്കും ഇഷിത വണ്ടി നിർത്താണ്. അങ്ങനെ ആകാശ് മേനോൻ ആ വണ്ടിയായിട്ട് ഇഷിതയുടെ വണ്ടിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തായിട്ടിട്ട് ആകാശ് മേനോൻ സിനിമാ സ്റ്റൈലിൽ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇഷിത വേഗം പുറത്തേക്ക് ഇറങ്ങിയിട്ട് നോക്കുമ്പോഴേക്കും ആകാശിനെയാട്ടോ കാണുന്നത്. ഓഹോ, നിങ്ങളായിരുന്നോ? നിങ്ങളതിന്റെ സിനിമാ സ്റ്റൈലിൽ വന്ന് ഇറങ്ങിയത്? തനിക്ക് എത്ര നേരം ഗ്യാപ്പ് തന്നിട്ടോ തനിക്ക് കയറി പോയിക്കൂടായിരുന്നോ? അയ്യോ എന്റെ ഇഷിത മേഡം, ഞാൻ മേഡത്തിനെ കാണാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പുറകെ വരുവാണ്. നീയൊക്കെ വലിയ ഇതൊന്നും ഇല്ലല്ലാടി. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ജീവിതം ഭയങ്കര കഷ്ടം തന്നെയാട്ടോ. കല്യാണം കഴിഞ്ഞിട്ടും ഇങ്ങനെ ജീവിക്കുന്ന ഒരു അവസ്ഥ ആലോചിക്കാനേ വയ്യ. രചന എന്റെ കൂടെ ഇറങ്ങി വന്നു എന്നുള്ളത് ശരി തന്നെയാണ്. അവൾ എന്റെ ഭാര്യയെ ആയിട്ടില്ല, അപ്പൊ ഇനി ഭാര്യ ആവത്തുമില്ല. പക്ഷെ അവൾക്ക് കൊടുക്കേണ്ടതൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ മഹേഷ് നിനക്ക് എന്ത് കുന്തം അടി തരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അതെ ആകാശ് മേനോനെ, തന്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ ആരാണ് പറഞ്ഞത്? എന്റെ മഹേഷിന്റെ ബെഡ്റൂമിലെ രഹസ്യം തന്നെ ആരാണ് അറിയിച്ചത്? അല്ല, അറിയിച്ചാണ് സമ്മതിക്കണം കേട്ടോ. ഞാനും മഹേഷും നല്ല രീതിയിൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെ അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ് ജീവിച്ചു പോണത്. പിന്നെ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചാണോ അല്ലയോ എന്നൊക്കെ അറിയാണ്ട് ആകാശ് മേനോൻ എന്റെ മഹേഷിന്റെ ബെഡ്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കിയായിരുന്നോ? ഒളിഞ്ഞു നോക്കിയപ്പം ആകാശ് മേനോൻ എന്താ കണ്ടത്? താൻ എന്താണ് വിചാരിച്ചത്, എല്ലാ പെണ്ണുങ്ങളും രചനനെ പോലെയാണെന്നോ? കൊള്ളാം, ഡോക്ടർ ഇഷിതയുടെ ആവേശമൊക്കെ കൊള്ളാം. പക്ഷേ നീ ആലോചിച്ചോ, മഹേഷ് എന്ന് പറഞ്ഞ മൂന്നക്ഷരത്തെ തീർന്നു പോണതാണ് നിന്റെ ജീവിതം. മഹേഷിന്റെ ജീവിതത്തിലേക്ക് കേറിക്കൂടിയ ഒരു ഈയാമ്പാറ്റയാണ് ഡോക്ടർ ഇഷിത എന്ന് പറയാണ്. ആയിക്കോട്ടെ, എന്തായാലും തന്റെ ജീവിതം പോലെ ആവില്ലടോ.
ഞാനേ രചന എന്ന് പറഞ്ഞ ഒരു തീരെ വിവാഹം കഴിക്കാതെ കൂടെ വെച്ചത് എന്തിനാ നിനക്കറിയാവൂടി ഇഷിതേ? ഞാനേ അവളെ കൂടെ വെച്ചതേ അവളെ സൗന്ദര്യം കണ്ടിട്ടോ അവളെ സ്നേഹം കൊണ്ട് മൂടാനോ ഒന്നുമല്ല, മഹേഷിനെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെയാടി എന്ന് പറയാണ്. അതെനിക്ക് നന്നായിട്ട് അറിയാടോ. അതറിയാത്തത് ഒരാൾക്ക് മാത്രമാണ്, തന്റെ കൂടെ നിൽക്കണ രചനക്ക്. ആദിക്ക് പോലും അതറിയാം. ഇന്നല്ലെങ്കിൽ നാളെ ആദി അത് മനസ്സിലാക്കിയിട്ട് ഞങ്ങളുടെ കൂടെ ഇങ്ങോട്ട് പോരും. ഒരിക്കലുമില്ല, ആദി നിങ്ങളുടെ കൂടെ വരത്തേയില്ല. ആദിയും രചനയും എന്റെ കൂടെ തന്നെ നിൽക്കും. അവരെ നല്ല ചാവേറുകളാ, മഹേഷിനെ പറ്റിയ എന്റെ കയ്യിലുള്ള നല്ല ചാവേറുകൾ. ഒരിക്കലും ഇല്ലടോ. തനിക്ക് ചിലപ്പോ രചനനെ കൂടെ നിർത്താൻ പറ്റുമായിരിക്കും. രചനക്ക് വേറെ നിവർത്തിയില്ല, തന്റെ കൂടെ നിന്നേ പറ്റൂ. പക്ഷെ ആദ്യം അങ്ങനെയല്ല, അവനെ തന്റെ കൂടെ നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. അവനെ താൻ വെച്ചാ വെറുപ്പാടോ. അവൻ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ കൂടെ വരും, താൻ നോക്കിക്കോ. പിന്നെ താൻ ഇഷിതേനെ പോലത്തെ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല, രചനനെ പോലത്തെ പെണ്ണുങ്ങളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. രചനയല്ലേ ഇഷിത, മനസ്സിലായോ? ദേ എന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലിയുണ്ടല്ലോ, അത് മഹേഷ് ചന്ദ്രൻ കെട്ടിയ താലിയാണ്. ജീവിതകാലം മുഴുവൻ ഞാൻ മഹേഷിന്റെ കൂടെ തന്നെ ഉണ്ടാവും, അതേത് അവസ്ഥയിലാണെന്നു. മാറി നിക്കണോടന്ന് എന്ന് പറഞ്ഞിട്ട് ഇഷിത വണ്ടിയിൽ കയറിയിട്ട് അവിടെ നിന്ന് പോവാട്ടോ. ആകാശാകെ നാണം കെട്ട് അങ്ങനെ തന്നെ നിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് മനസ്വിനിനെയാണ് കേട്ടോ. മനസ്വിനി ആണെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. വേറൊന്നുമല്ല, മാധവിയുടെയും ഇഷിതയുടെ വിവാഹ ദിവസം ആ ഡോക്ടർ ദേവിക പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കാട്ടോ. ഡോക്ടർ ഇഷിതക്ക് വന്ധ്യതയാണ്, കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ആ ഒരു ഡയലോഗിനെ കുറിച്ചാണ് മനസ്വിനി ആലോചിക്കുന്നത്. അവിടേക്ക് മാധവ് വരുന്നുണ്ട്. അമ്മേ, അമ്മ ഭയങ്കര ആലോചനയിലാണല്ലോ, എന്താ അമ്മ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാനോ? ഞാൻ എന്താ ആലോചിക്കാനാ, ഞാനൊന്നും ആലോചിച്ചില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട് എന്ന് പറയാണ്. ഒന്ന് പോടാ, അങ്ങനൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും അവിടേക്ക് ലയ വരുന്നുണ്ട്. അമ്മ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ വേണ്ടി മാത്രമാണ്, അമ്മയുടെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ. എനിക്ക് വിഷമമുണ്ടെന്നിട്ടാ അമ്മ ഒന്നും പറയാതിരുന്നത് എന്ന് പറയാണ്. മോളെ, മോളെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ എന്ന് മനസ്സിന് പറയുമ്പോഴേക്കും മാധവ് ഇങ്ങനെ പുച്ഛത്തോടെ ചിരിക്കുകയാണ്. നിങ്ങൾ എന്തിനാ ചിരിക്കണത്? നിങ്ങൾക്ക് എന്തുമാത്രം അവസരങ്ങൾ പുറത്തു വന്നായിരുന്നോ? നിങ്ങൾ പോയില്ലല്ലോ. നിങ്ങൾ വല്ല പുറം നാട്ടിൽ പോവാണെങ്കിൽ അതിന് തൊട്ടു പിന്നാലെ എനിക്കും വരായിരുന്നു. ഇവിടുന്ന് അമ്മയുടെ മോൻ എവിടെയും പോവില്ല, കാരണം ഇവിടെയാണല്ലോ ഡോക്ടർ ഇഷിതയുള്ളത് എന്ന് ലയ പറയുമ്പോഴേക്കും മനസ്സിനെ മാധവിന്റെ മുഖത്തേക്ക് നോക്കാണ്. ശേഷം ലയ പറയുന്നുണ്ട്, ഹോ എന്തൊരു കഷ്ടം അത്. എനിക്കൊരു കാര്യം ഉറപ്പുണ്ടമ്മേ, ഞാൻ അമ്മക്ക് വാക്ക് തരുവാണ്, ഡോക്ടർ ഇഷിതനേക്കാളും മുമ്പ് ഞാൻ പ്രഗ്നന്റ് ആവും, ഒരു കുഞ്ഞിന്റെ അമ്മയാകും. അഥവാ എനിക്കങ്ങനെ ആകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എല്ലാവരും കാണാൻ പോണത് ലയയുടെ മറ്റൊരു മുഖമായിരിക്കും എന്ന് പറയാണ്. ആ സമയത്ത് മനസ്സിന് പറയണ്ട്, എന്റെ ദൈവമേ, ലയമോൾക്ക് ഒരു കുഴപ്പമില്ല. ഡോക്ടർമാരെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞെങ്കിൽ അതിന്റെ ചികിത്സയെങ്കിലും തേടായിരുന്നു. ലയമോൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. എന്നിട്ട് കുഞ്ഞുങ്ങളാവുന്നില്ലല്ലോ. ഇനിയെല്ലാം ഭഗവാന്റെ കയ്യിലാ. ദൈവം എപ്പോഴാ തരണമെങ്കിൽ തരട്ടെ എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ അവിടെ നിൽക്കാണ്. ലയ ദേഷ്യത്തോട് കൂടി തന്നെ അകത്തേക്ക് കയറി പോകുവാട്ടോ. ലയ പോയി കഴിയുമ്പോഴേക്കും മാധവ് മനസ്സിനടുത്ത് പറയണ്ട്, അമ്മക്കിപ്പോ സമാധാനമായല്ലോ അല്ലെ, വെറുതെ ഇരുന്ന അവളെ പിരികേറ്റിയപ്പോ അമ്മക്ക് സമാധാനമായില്ലേ എന്ന് പറഞ്ഞിട്ട് മാധവ് അവിടുന്ന് പോവാട്ടോ. മനസ്സിനെ അപ്പോഴും പേടിച്ചു വരണ്ട് അവിടെ തന്നെ അങ്ങ് നിക്കുവാണ്. ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളെ, അമ്മ അമ്പലത്തിൽ പോയിരിക്കുകയാണ് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. എന്തോ രാവിലെ തന്നെ നിന്റെ കാര്യം പറഞ്ഞായിരുന്നു അമ്മ. മനസ്സിനെന്തോ സന്തോഷം തോന്നുവാണ്. വിഘ്നേശ്വര പൂജ കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോയത്. അമ്മ കൂടെ ഉള്ളപ്പോൾ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ മോളെ, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ? മോൾക്കും നല്ല രീതിയിൽ ജീവിക്കണ്ടേ മോളെ? ഞാനെപ്പോഴും നിന്നെ സപ്പോർട്ട് ചെയ്തിട്ട് മാത്രമേ പറയാറുള്ളൂ. പക്ഷെ എന്റെ മനസ്സിലും കുറെ ആശങ്കയൊക്കെ ഉണ്ട്. നിങ്ങളുടെ ടൂർ ക്യാൻസൽ ആയപ്പോൾ തൊട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ മനസ്സിന് എന്ന് മാഷ് പറയുമ്പോഴേക്കും അവിടേക്ക് നമ്മുടെ പ്രിയാമണി കയറി വരുവാട്ടോ. ആഹാ, ഇതാര് അത്ഭുതമായിരിക്കുന്നല്ലോ, എന്റെ മോളോ? ഇത് നല്ല നിമിത്തം തന്നെയാട്ടോ മാഷെ. വിഘ്നേശ്വര പൂജ കഴിഞ്ഞ് വന്നപ്പോ ദേ മോള് വീട്ടിലിരിക്കുന്നു. എന്റെ ഭഗവാനെ, എന്റെ മോളെ കാത്തോളനെ എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് പ്രസാദം എടുത്തിട്ട് നമ്മുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുകയാണ് ഇഷിതയുടെ. എന്നിട്ട് നമ്മുടെ പ്രിയാമണി പറഞ്ഞിട്ട്, ഹോ, ഇത് നല്ലൊരു നിമിത്തം തന്നെയാണ് എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ടേ, അമ്മേ, ഞാൻ അമ്മക്കൊരു വാക്ക് തരാം. എന്റെ മഹേഷിന്റെ മനസ്സുകൾ തമ്മിൽ ഒന്നാണമ്മേ. ഞങ്ങൾ രണ്ടുപേരല്ല, ഒന്നാണ്. ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ ഇതധികം താമസമൊന്നും വേണ്ടമ്മേ. ഇത് ഞാൻ അമ്മക്ക് തരുന്ന വാക്കാണ് എന്ന് ഇഷിത ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ പ്രിയാമണിക്ക് മാഷിനും അത് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുവാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആദ്യം വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും മഹേഷിനോട് പറയാട്ടോ നമ്മുടെ ഇഷിത. ആ സമയത്ത് മഹേഷ് പറയണ്ടേ, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അവനോട് ചോദിച്ചേ പറ്റൂ. വേണ്ട മഹേഷ്, ഇപ്പൊ ഒന്നും ചോദിക്കണ്ട. അവൻ നാളൊരു ദിവസം എന്നെ അമ്മാന്ന് വിളിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ചിപ്പി വിളിക്കുന്ന പോലെ അവൻ എന്നെ അമ്മേന്ന് വിളിക്കും എന്നൊക്കെ സന്തോഷത്തോടെ പറയാണ് ഇഷിത. ഇഷിതയുടെ അടുത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് മഹേഷ്. പിന്നീടാണെങ്കിൽ നമ്മുടെ മനസ്സിൽ ആകാശിന് ഫോൺ ചെയ്യാട്ടോ. ആകാശ് ചോദിക്കണ്ട്, മനസ്സിനെ അമ്മ ഇത്രയും ടെൻഷൻ അടിച്ച് വിളിക്കണമെന്നുണ്ടെങ്കിൽ എന്തോ കാര്യമുണ്ടല്ലോ എന്ന് ആകാശ് ചോദിക്കുകയാണ്. ആ സമയത്ത് മനസ്സിനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് കേൾക്കുവാണ് മാധവ് കേട്ടോ. ശേഷം മാധവ് അശ്വതി അടുത്ത് പറയുന്നുണ്ട്, ഏടത്തി, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അന്ന് വേറെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അമ്മ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് വല്ലാതെ പേടിക്കുന്നുണ്ട്. അത് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറയാണ്. ശേഷം ഇഷിത ഇങ്ങനെ ആകെ ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.